ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ സീരീസിലെ രണ്ടാമത്തെ ചോദ്യ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിൻ്റെ ശരിയായ രൂപം താഴെ കൊടുക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കിക്കേ, ഓപ്ഷൻ എ പറയുന്നു കണ്ണു കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ്. ഓപ്ഷൻ ബി ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. മൂന്നാമത്തത് പറയുന്നു ഇരുട്ടത്ത് പ്രയാസമാണ് കണ്ണു കാണാൻ, പ്രയാസമാണ് ഇരുട്ടത്ത് കാണാൻ. ഇങ്ങനെയാണ് ഓപ്ഷൻസ് പറയുന്നത്. ഇതിൽ ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിൻ്റെ ശരിയായ രൂപം എന്താണ്? ഏതാണ്? ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. പിന്നെ കണ്ണു കാണാനും അതുപോലെ തന്നെ ഇരുട്ടത്ത് പ്രയാസമാണ് കണ്ണ് കാണാൻ, അങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും വേണ്ട. അപ്പോൾ കറക്റ്റായിട്ടുള്ളത് ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. നമ്മൾ കാണുന്നത് കണ്ണുകൊണ്ടാണ് അല്ലേ, അതുള്ളത് കണ്ണ് കാണാമെന്ന് വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇനി അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പദം തിരഞ്ഞെടുക്കുക. സ്വച്ഛന്തം എന്ന് എഴുതിയിരിക്കുന്നതിൽ കറക്റ്റായിട്ടുള്ളത് ഏതാണ്? നോക്കിക്കേ, നാല് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഇതിലേതാണ് കറക്റ്റായിട്ടുള്ളത്? ഇത് അല്ലേ, സ്വച്ഛന്തം എന്ന് ഇങ്ങനെ എഴുതുന്നതാണ് കറക്റ്റ്. ഇപ്പോൾ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഓപ്ഷൻ ശ്രദ്ധിച്ചേക്കണം. ഇപ്പോൾ രണ്ടാമത്തേതിൻ്റെ ഓപ്ഷൻ വന്നിരിക്കുന്നത് ഈ ഡി എന്നുള്ളതാണ്. ഓക്കെ, ഇനി രക്തത്തിൻ്റെ പര്യായം അല്ലാത്ത വാക്കുകൾ ഏതൊക്കെയാണ്? രക്തത്തിൻ്റെ പര്യായമല്ലാത്ത വാക്കുകൾ ഏതൊക്കെയെന്നാണ് ചോദിക്കുന്നത്. ഇപ്പം നോക്കിക്കേ, ഇവിടെ കൊടുത്തിരിക്കുന്നു രുതിരമുണ്ട്, പിണമുണ്ട്, ബധിരമുണ്ട്, നിണം. ഇതിൽ രുതിരവും നിണം എന്ന് പറഞ്ഞാൽ രക്തം തന്നെയാണ്. ബധിരമെന്ന് പറഞ്ഞാൽ എന്താണ്? കേൾക്കാൻ കഴിയാത്തതെന്നുള്ള പറയത്തില്ല, ബധിരരാന്നുള്ള രീതിയിൽ. പിന്നെ പിണം എന്ന് പറഞ്ഞാൽ എന്താണ്? പിണം എന്ന് പറഞ്ഞാൽ എന്താണ്? ശവം എന്നാണ്. പിണം എന്നതിൻ്റെ അർത്ഥം ശവം എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന രക്തത്തിൻ്റെ പര്യായം അല്ലാത്ത വാക്കുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? രണ്ടെണ്ണം ഉണ്ട് അല്ലേ, പിണവും ബധിരവും. അപ്പോൾ ഏതാണ്? രണ്ടും മൂന്നും എന്നുള്ള ഓപ്ഷന് വരണം. അതായത് ഇതായിരിക്കും ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എന്താണ് അർത്ഥം? അതായത് കാര്യം നോക്കി പെരുമാറുക. കാര്യം നോക്കി പെരുമാറുക എന്നുള്ളതാണ് ഊട്ടിന് മുമ്പും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് തുലാം പ്ലസ് ഇൻ്റെ. തുലാം പ്ലസ് ഇൻ്റെ എന്ന പദം ചേർത്തെഴുതിയാൽ കിട്ടുന്നത് എന്താണ്? തുലാം പ്ലസ് ഇൻ്റെ ഏതായിരിക്കും? തുലാത്തിൻ്റെ എന്നുള്ളതാണ് കറക്റ്റ്. തുലാം പ്ലസ് ഇൻ്റെ എന്ന് പറഞ്ഞാൽ തുലാത്തിൻ്റെ.
ഇനി അടുത്തത് അപരാധി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗം എഴുതാൻ. അപ്പോൾ ഈ പരീക്ഷയിൽ PSC ആൻസറായിട്ട് കൊടുത്തത് അപരാധി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗമായിട്ട് അപരാധക എന്നുള്ളതാണ്. പക്ഷെ കറക്റ്റായിട്ടുള്ളത് അപരാധിനി എന്നുള്ളതാണ്. അപരാധി, അപരാധിനി. അപ്പം അത് പഠിച്ചു വെക്കുക. അപരാധി, അപരാധിനി എന്നുള്ളതാണ് കറക്റ്റ്. പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. വേടറുണ്ട്, പണിക്കാറുണ്ട്, വൈദ്യരുണ്ട്, അധ്യാപകരുണ്ട്. ഇതിൽ പൂജകമായിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? വൈദ്യർ അല്ലേ? അടുത്തത് മരക്കൊമ്പ് പിരിച്ചെഴുതുക. മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ് വരുന്നത്? മരം പ്ലസ് കൊമ്പാണോ മര പ്ലസ് കൊമ്പ് എന്നുള്ളതാണ്. മര പ്ലസ് കൊമ്പ്, മരത്തിൻ്റെ പ്ലസ് കൊമ്പ്, ഏതാ വരുന്നത്? മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ മര പ്ലസ് കൊമ്പ് എന്നുള്ളതാണ് കറക്റ്റായിട്ട് വരുന്നത്. ഇനി അടുത്തത് ശരത് പ്ലസ് ശരതും ചന്ദ്രനും ഒറ്റ വാക്കാക്കിയാൽ ഏതാ വരുന്നത്? ശരത്ചന്ദ്രൻ എന്നുള്ളതാണ് വരുന്നത് അല്ലേ? അപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ളത് ഏതെന്നാണ് പറയുക. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വാതന്ത്ര്യം എന്ന പദത്തിൻ്റെ വിപരീതമാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യം എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? പാരതന്ത്ര്യം അല്ലേ? പാരതന്ത്ര്യം എന്നുള്ളതാണ് കറക്റ്റ്. അപ്പം ഇത്രയും കിട്ടിയല്ലോ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ നമുക്കൊന്നുകൂടെ നോക്കാം. ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിൻ്റെ ശരിയായ രൂപം, അതായത് ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിൻ്റെ ശരിയായ രൂപം ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. സ്വച്ഛന്തം എഴുതുന്നത് എങ്ങനെയാണ്? രക്തത്തിൻ്റെ പര്യായമല്ലാത്ത വാക്കുകളാണ് പിണവും ബധിരവും. പിണമെന്ന് പറഞ്ഞാൽ ശവവും ബധിരമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ പ്രയാസമുള്ളത്. അപ്പോൾ രക്തത്തിൻ്റെ പര്യായ പദങ്ങളും ഇവിടെ തന്നെ പഠിച്ചു പോവുക. രുധിരം, നിണം. ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കാര്യം നോക്കി പെരുമാറുക. തുലാം പ്ലസ് ഇന്ത്യ ചേർത്തെഴുതിയാൽ തുലാത്തിൻ്റെ. അപരാധി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗം എന്താണ്? അപരാധിനി. ഒരു പൂജക ബഹുവചനമാണ് വൈദ്യർ. മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ മര പ്ലസ് കൊമ്പാണ്. മരം പ്ലസ് കൊമ്പല്ല, ഓർത്തിരിക്കുക, മരക്കൊമ്പ് എന്നുള്ളതാണ്. പിന്നെ ശരത്ചന്ദ്രൻ എന്നുള്ളത് എഴുതുക. പിന്നെ സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റാണ് പാരതന്ത്ര്യം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ.